ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും SB മീഡിയയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് കമ്പ്യൂട്ടർ ഉപയോഗിക്കേണ്ടവർ അറിഞ്ഞിരിക്കേണ്ട 1, 2, 3, 4 കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. ആദ്യമായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഒരു കാരണവശാലും നിങ്ങളുടെ കമ്പ്യൂട്ടർ ഓൺ ആയിരിക്കുന്ന സമയങ്ങളിൽ അതിൻ്റെ പവർ ബട്ടൺ ഓൺ ഓഫ് ചെയ്യരുത്. അതായത് നമ്മുടെ സ്വിച്ച് ബോർഡിൽ കമ്പ്യൂട്ടറിൻ്റെ പ്ലഗ് കണക്ട് ചെയ്യുന്ന പവർ ബട്ടൺ ഓഫ് ചെയ്യരുത്. അതുപോലെ തന്നെ UPS ആണ് ഉപയോഗിക്കുന്നത് എങ്കിൽ UPSൻ്റെ പവർ ബട്ടൺ ഓഫ് ചെയ്ത് കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ചെയ്യരുത്. കമ്പ്യൂട്ടർ ഓഫ് ചെയ്യാനായിട്ട് കമ്പ്യൂട്ടറിനകത്ത് ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിലൂടെ മാത്രമേ ഓഫ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതല്ലാതെ നിങ്ങൾ പവർ ബട്ടൺ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കമ്പ്യൂട്ടർ കംപ്ലൈൻ്റ് ആവാൻ 75% നിങ്ങളുടെ കമ്പ്യൂട്ടർ കംപ്ലൈൻ്റ് ആവും. അതിൽ പ്രധാനമായി വരുന്നൊരു കംപ്ലൈൻ്റാണ് അങ്ങനെ ചെയ്യുന്നതിലൂടെ പ്രധാനമായും വരുന്ന കംപ്ലൈൻറ്റ് ഒന്ന്, ഹാർഡ് ഡിസ്കിന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. രണ്ടാമത്, നിങ്ങളുടെ സോഫ്റ്റ്വെയറിൻ്റെ ഫയൽ മിസ്സിംഗ് കൂടുതലായിട്ട് വരും. ഏറ്റവും കൂടുതലും വരുന്നത് സോഫ്റ്റ്വെയറിൻ്റെ ഫയൽ മിസ്സിംഗ് ആണ്. അതിന് താഴെ വരുന്നതാണ് ഹാർഡ് ഡിസ്ക് കംപ്ലൈൻ്റ് ആവുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സോഫ്റ്റ്വെയർ കംപ്ലൈൻ്റ് ആവുന്നത് എന്ന് വെച്ചാൽ, നിങ്ങളുടെ ഹാർഡ് ഡിസ്ക് അതിനകത്ത്, ഹാർഡ് ഡിസ്കിനകത്ത് ഒരു CD ആണ് അതിനകത്തുള്ളത്. ഒരു മാഗ്നറ്റിക് ലെയറുള്ള ഒരു CD ആണ് അതിനകത്തുള്ളത്. ആ ഡിസ്ക് ഒരു മിനിറ്റിൽ 7200 പ്രാവശ്യം കറങ്ങും. അതിനകത്ത് നിന്ന് ഡാറ്റ എടുക്കാനും അതുപോലെ തന്നെ അതിനകത്ത് ഡാറ്റ സേവ് ചെയ്ത് വെക്കാനും വേണ്ടിയിട്ട് അതിൻ്റെ സെൻസർ ഒരു നീഡിൽ രൂപത്തിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ ഡിസ്കിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് ഇമേജിൽ കാണാൻ സാധിക്കും. ഈ കാണുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് അതിൻ്റെ ആ നീഡിൽ കാണാൻ നിങ്ങൾക്ക് സാധിക്കും. 7000 പ്രാവശ്യം കറങ്ങുന്ന CD suddenly നിങ്ങൾ ഓഫ് ചെയ്യുന്ന സമയത്ത്, അതായത് നിങ്ങൾ പവർ ബട്ടൺ ഓഫ് ആകുമ്പോൾ സഡൻലി സ്റ്റക്കായി അവിടെ നിൽക്കുകയാണ്. നിൽക്കുന്ന സമയത്ത് ആ നീഡിലിന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. ആ നീഡിലിന് കംപ്ലൈൻറ്റ് വന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹാർഡ് ഡിസ്ക് പൂർണ്ണമായും നശിക്കും. പിന്നെ അതൊന്നിനും പറ്റാത്ത രീതിയിലാവും. രണ്ടാമത്, ഡാറ്റ സേവ് ചെയ്യണമെങ്കിൽ ആ നീഡിൽ അവിടെ വർക്ക് ചെയ്യണം. ഈ നീഡിൽ ഓഫ് ആവുന്ന സമയത്ത് നിങ്ങളുടെ ഫയൽ മിസ്സിങ്, അതായത് കമ്പ്യൂട്ടർ ഓണിലിരിക്കുമ്പോൾ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്ന വിൻഡോസിൻ്റെ ഫയലുകൾ അതിനകത്തോട്ട് തിരിച്ച് സേവ് ചെയ്ത് വെക്കാനുള്ള സമയം നിങ്ങൾ കൊടുക്കുന്നില്ല അങ്ങനെ ഓഫ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ആ ഫയലുകൾ മിസ്സിങ് ആവാനും നിങ്ങളുടെ കമ്പ്യൂട്ടർ കംപ്ലൈൻ്റ് ആവാനും സോഫ്റ്റ്വെയർ കംപ്ലൈൻ്റ് ആവാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ എങ്ങനെ കമ്പ്യൂട്ടർ ഓഫ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം എങ്ങനെയാണ് ഒരു കമ്പ്യൂട്ടർ ഓഫ് ചെയ്യേണ്ടത് എന്ന്.
നിങ്ങൾ കമ്പ്യൂട്ടറിൻ്റെ സ്റ്റാർട്ട് ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെയായിട്ട് ലെഫ്റ്റ് സൈഡായിട്ട് താഴ്ഭാഗത്ത് കാണാൻ കഴിയും. വിൻഡോസ് 7, വിൻഡോസ് 10, XP ഇതിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ടായിരിക്കും കാണാൻ കഴിയുക. അതുപോലെ തന്നെ വിൻഡോസ് 8-ൽ നിങ്ങൾക്ക് മൗസ് ഈ കോർണറിലോട്ട് കൊണ്ടുവന്നാൽ നിങ്ങൾക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് വരുന്നത് കാണാൻ കഴിയും. അതിനകത്തായിരിക്കും നിങ്ങൾക്ക് ഓഫ് ചെയ്യേണ്ട ഓപ്ഷൻ, ഷട്ട് ഡൗൺ ചെയ്യേണ്ട ഓപ്ഷൻ. വിൻഡോസ് 7-ൽ ഈ സ്റ്റാർട്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് ഷട്ട് ഡൗൺ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതിനകത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കമ്പ്യൂട്ടർ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കമ്പ്യൂട്ടർ ഒരു 10-ഓ 20 സെക്കൻഡ് ടൈം, ചില കമ്പ്യൂട്ടറുകൾ ഒരു മിനിറ്റോളം എടുക്കും. എടുത്തതിന് ശേഷം സാവകാശം അത് ഓഫായി പോകും. അതുവരെ വെയിറ്റ് ചെയ്യുക. അത് ഫുള്ളായി പൂർണ്ണമായും ഓഫായി, സ്ക്രീനെല്ലാം ഓഫായി എന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ പവർ ഓഫ് ചെയ്യുക. ഇനി രണ്ടാമതായി പറയാനുള്ളത്, ഞാനിപ്പോൾ എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ my computer എന്നുള്ള ഈ ഭാഗം ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, ഇവിടെ ലോക്കൽ ഡിസ്ക് സി, അതുപോലെ തന്നെ local disk D, local disk E. ഞാനിവിടെ 3 ലോക്കൽ ഡിസ്ക് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ കമ്പ്യൂട്ടറിൽ ഡിഫാൾട്ടായിട്ട് എപ്പോഴും ഈ സി എന്നുള്ളൊരു ലോക്കൽ ഡിസ്ക് ഉണ്ടാവും. ഇതിനകത്തായിരിക്കും വിൻഡോസിൻ്റെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന എല്ലാ പ്രോഗ്രാംസും ഇതിനകത്തായിരിക്കും കിടക്കുക. അതുകൊണ്ട് ഒരു കാരണം വെച്ചാലും നിങ്ങളുടെ ഡാറ്റാസ് ഈ ലോക്കൽ ഡിസ്കിനകത്ത് സേവ് ചെയ്യരുത്. സി എന്ന് പറയുന്ന ലോക്കൽ ഡിസ്കിനകത്ത് സേവ് ചെയ്യരുത്. അതുപോലെ തന്നെ ഡെസ്ക് ടോപ്പിനകത്തും സേവ് ചെയ്യരുത്. നമുക്ക് താൽക്കാലികമായി സേവ് ചെയ്യാം. സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫയലുകളെല്ലാം നമ്മൾ മറ്റൊരു ലോക്കൽ ഡിസ്കിലേക്ക് മാറ്റണം. അതായത് ലോക്കൽ ഡിസ്ക് ഡിയിലോട്ടോ ലോക്കൽ ഡിസ്ക് ഇയിലോട്ടോ നിങ്ങൾ മാറ്റി സൂക്ഷിക്കണം. എന്തുകൊണ്ടാണ് പറയുന്നത് എന്ന് വെച്ചാൽ, നിങ്ങളുടെ കമ്പ്യൂട്ടറിന് വല്ല കംപ്ലൈൻറ്റും സംഭവിച്ചാൽ, സോഫ്റ്റ്വെയറിന് വല്ല കംപ്ലൈൻറ്റും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കമ്പ്യൂട്ടർ ഫോർമാറ്റ് ചെയ്യുന്ന സമയത്ത് ലോക്കൽ ഡിസ്ക് സി മാത്രമാണ് ഫോർമാറ്റ് ചെയ്യുക, മറ്റുള്ള ലോക്കൽ ഡിസ്കുകൾ ഫോർമാറ്റ് ചെയ്യുന്നതല്ല. അപ്പോൾ നിങ്ങളുടെ ഡാറ്റ സീനകത്താണ് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്കതെല്ലാം നഷ്ടമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഡെസ്ക്ടോപ്പിൽ സേവ് ചെയ്യുന്നതും അത് സീനകത്താണ് കിടക്കുക. അപ്പോൾ നിങ്ങളുടെ ഡാറ്റ നിങ്ങൾക്ക് നഷ്ടപ്പെടേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡാറ്റകളെല്ലാം ലോക്കൽ ഡിസ്ക് ഡിനകത്തോ ഇനകത്തോ, അതായത് സി അല്ലാത്ത മറ്റു ലോക്കൽ ഡിസ്കിനകത്ത് സേവ് ചെയ്ത് സൂക്ഷിക്കുക. ഇനി നിങ്ങളുടെ കമ്പ്യൂട്ടറിനകത്ത് ഒരൊറ്റ ലോക്കൽ ഡിസ്ക് മാത്രമേ ഉള്ളൂ എങ്കിൽ, സി മാത്രമേ ഉള്ളൂ എങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് സേവ് ചെയ്യാം. നിങ്ങൾ പിന്നീട് എപ്പോഴെങ്കിലും ഫോർമാറ്റ് ചെയ്യാനായിട്ട് നിങ്ങളുടെ കമ്പ്യൂട്ടർ സർവീസ് സെൻറ്ററിൽ കൊടുക്കുന്ന സമയത്ത് അവരോട് പറയുക, ഒരു ലോക്കൽ ഡിസ്കും കൂടി, അതായത് 2 ലോക്കൽ ഡിസ്ക് വേണമെന്ന് പറഞ്ഞാൽ അവർ രണ്ടെണ്ണം ക്രിയേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അടുത്ത പോയിന്റിലോട്ട് കടക്കുന്നതിന് മുമ്പായിക്കൊണ്ട് മൊബൈൽ, കമ്പ്യൂട്ടർ, ഇലക്ട്രോണിക്സ് ഇവയെക്കുറിച്ചുള്ള പുത്തൻ അറിവുകൾ, ഇതുപോലുള്ള അറിവുകൾ നിങ്ങളുടെ ഫേസ്ബുക്കിനകത്തും അതുപോലെ തന്നെ യൂട്യൂബിനകത്തും ലഭിക്കാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ, നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിനകത്താണ് കാണുന്നത് എങ്കിൽ അതിന് താഴ്ഭാഗത്ത് റെഡ് കളറിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോട് ചേർന്ന് വരുന്ന ഒരു ബെൽ ബട്ടൺ കാണാൻ കഴിയും. ആ ബെല്ലിനകത്തും പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ SB media എന്നുള്ള നമ്മുടെ ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലുള്ള ഒത്തിരി അറിവുകൾ നിങ്ങൾക്ക് ദിനം പ്രതി എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അടുത്തതായി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ കമ്പ്യൂട്ടറിനകത്ത് ഒരു ആൻറ്റി വൈറസ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. ഒരു ആൻറ്റി വൈറസ് സോഫ്റ്റ്വെയർ നിർബന്ധമായും ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. മൊബൈൽ ഫോണുകളെ അപേക്ഷിച്ച് കമ്പ്യൂട്ടറിനകത്ത് മൊബൈൽ ഫോണിൽ വൈറസ് കയറുന്നതിൻ്റെ 10 ഇരട്ടി 100 ഇരട്ടി സാധ്യത കൂടുതലാണ് കമ്പ്യൂട്ടറിൽ വൈറസ് അറ്റാക്ക് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് കമ്പ്യൂട്ടറിന് ഒരു ആൻറ്റി വൈറസ് സോഫ്റ്റ്വെയർ നിർബന്ധമാണ്. ഞാൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതും ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നതും മറ്റുള്ളവർക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നതുമായ ഒരു 3-4 ആൻറ്റി വൈറസ് സോഫ്റ്റ്വെയറുകളുടെ പേര് പറഞ്ഞു തരാം. അതാണ് ഏറ്റവും കൂടുതൽ നല്ലത് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. Kaspersky, Node 32, Avira, Avast, ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനും പർച്ചേസ് ചെയ്യാനും സാധിക്കുന്നതാണ്. അടുത്തതായിക്കൊണ്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സോഫ്റ്റ്വെയറുകൾ നിങ്ങളുടെ കമ്പ്യൂട്ടറിനകത്തുണ്ടെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്യുക. ഇൻ്റർനെറ്റിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും എല്ലാം വരുന്ന എല്ലാ സോഫ്റ്റ്വെയറുകളും നിങ്ങൾ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യരുത്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പൂർണ്ണമായും അറിയുകയാണെങ്കിൽ മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഏതെങ്കിലും സോഫ്റ്റ്വെയറുകൾ കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയേണ്ടതുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. പലരും അൺഇൻസ്റ്റാൾ ചെയ്യുന്നത് ഞാൻ പലരും കണ്ടിട്ടുണ്ട്, അവർ അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതായത് ഡെസ്ക്ടോപ്പിനകത്ത് വന്നാൽ നിങ്ങൾക്ക് ഓരോ സോഫ്റ്റ്വെയറിൻ്റെയും ഷോർട്ട് കട്ട് ഫയൽസ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഇപ്പോൾ VLC media player, അതുപോലെ തന്നെ ഗോം പ്ലെയർ, അതുപോലെ തന്നെ ക്യാംടാഷ്യ, അങ്ങനെയുള്ള എല്ലാ സോഫ്റ്റ്വെയറുകളുടെയും ഷോർട്ട് കട്ട് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. അവർ എന്താ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇതിനെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയുന്നത് കൊണ്ട് ഒരിക്കലും നിങ്ങളുടെ സോഫ്റ്റ്വെയർ ഈ കമ്പ്യൂട്ടറിനകത്ത് പോകുന്നില്ല. ഒരു ചെറിയൊരു ഫയൽ, അതിൻ്റെ ഷോർട്ട് കട്ട് ഫയൽ മാത്രമേ അവിടെ നിന്ന് പോകുന്നുള്ളൂ. നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിന്ന് ഒരു സോഫ്റ്റ്വെയർ പൂർണ്ണമായും ഡിലീറ്റ് ചെയ്ത് കളയണമെങ്കിൽ, അൺഇൻസ്റ്റാൾ ചെയ്ത് കളയണമെങ്കിൽ വിൻഡോസ് 7-ൽ നിങ്ങൾ സ്റ്റാർട്ട് മെനു ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കൺട്രോൾ പാനൽ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വിൻഡോസ് 10-ൽ നിങ്ങൾക്കിവിടെ സെർച്ച് ബാറിൽ കൺട്രോൾ പാനൽ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺട്രോൾ പാനൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങളുടെ മൈ കമ്പ്യൂട്ടറിനകത്ത് റൈറ്റ് ക്ലിക്ക് ചെയ്ത് പ്രോപ്പർട്ടി ഓപ്പൺ ചെയ്യുക. പ്രോപ്പർട്ടി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കൺട്രോൾ പാനൽ ഹോം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതിനകത്ത് പ്രസ് ചെയ്യും. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു വിൻഡോ ആയിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയല്ല ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നിന്ന് സ്മാൾ ഐക്കൺ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കിവിടെ ഒരു ഓപ്ഷൻ കാണാൻ കഴിയും. ഈ ആരോ മാർക്കുള്ളൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ചിലപ്പോൾ ഇവിടെ വേറെ രീതിയിലായിരിക്കും എഴുതിയിരിക്കുക. ഈ ഓപ്ഷനകത്ത് പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ കാറ്റഗറി എന്നുള്ള ഈ ഓപ്ഷൻ വേണം നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കാൻ.
ഞാനിപ്പോൾ കാറ്റഗറി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും ഈ ആരോ മാർക്കിന് നേരുള്ളത് കാറ്റഗറി എന്നുള്ള ഓപ്ഷനാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഇവിടെ പ്രോഗ്രാംസ് എന്ന് എഴുതിയിരിക്കുന്നത് കാണാൻ കഴിയും. ഈ പ്രോഗ്രാംസ് എന്ന് എഴുതിയിരിക്കുന്നത് ഇതിൽ ക്ലിക്ക് ചെയ്യരുത്. ഇതിന് താഴ്ഭാഗത്ത് ബ്ലൂ കളറിൽ അൺഇൻസ്റ്റാൾ എ പ്രോഗ്രാം എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. അതിനകത്ത് പ്രസ് ചെയ്യുക. അതിനകത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും അടുത്തതായി കൊണ്ടുവരിക. നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ സ്പീഡിനനുസരിച്ച് ഇത് പെട്ടെന്ന് വരികയും കമ്പ്യൂട്ടറിൻ്റെ സ്പീഡ് കുറവാണെങ്കിൽ കുറച്ച് സ്ലോ ആവുകയും ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന എല്ലാ സോഫ്റ്റ്വെയറുകളും നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ നിന്നും നിങ്ങൾക്ക് അത് ഡബിൾ ക്ലിക്ക് ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്കൊരു ഉപകാരമായി തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കതൊരു പുതിയൊരു അറിവായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് ലഭിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷെയറും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കൊണ്ട് ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷെയറും എനിക്ക് പുതിയ പുതിയ വീഡിയോ ഉണ്ടാക്കാനുള്ളൊരു പ്രോത്സാഹനം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് മറക്കരുത്. ഈ വീഡിയോയിൽ വല്ല പോരായ്മയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾക്കിവിടെ താഴെ കമൻറ്റ് ചെയ്യാം, അത് പരിഹരിക്കുന്നതായിരിക്കും. അപ്പോൾ thank you for watching. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.